Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാം വരാറായി. അപ്പോൾ അതിലേക്ക് നമ്മൾ അക്കൗണ്ടൻസിയിൽ നിന്ന് ഏതൊക്കെ തിയറിയാണ് പഠിക്കേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും താഴെ കമൻറ്റ് ചെയ്താൽ മിസ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ക്രിസ്മസ് എക്സാമിന് വേണ്ട ചാപ്റ്റേഴ്സിൻ്റെ വെയിറ്റേജ് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പ്രകാരം നമുക്ക് റിട്ടയർമെൻറ്റ് ഓഫ് പാർട്ട്ണർ വരെയാണ് പാർട്ട് എയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക. അപ്പോൾ അതിൽ നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട ഓരോ തിയറി ഫീച്ചേഴ്സ് ഓഫ് പാർട്ട്ണർഷിപ്പാണ്. പാർട്ട്ണർഷിപ്പിൻ്റെ ഫീച്ചേഴ്സും then partnership deed and its contents. അത് കണ്ടൻസ് ഏതെങ്കിലും നാലെണ്ണം പഠിച്ചാൽ മതി, പാർട്ട്ണർഷിപ്പ് ഡീഡിൻ്റെ അകത്ത് എന്താ ഉള്ളത് എന്നുള്ളത്. പിന്നെ ഫിക്സഡ് ക്യാപിറ്റലും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റലും തമ്മിലുള്ള ഡിഫറൻസ്. ഈ മൂന്ന് തിയറി വളരെ പ്രധാനപ്പെട്ടതാണ്, അത് നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കണം. പിന്നെ നമ്മൾ പഠിക്കുന്ന തിയറി എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട്സിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ് ആബ്സെൻ്റ് ആണെങ്കിൽ കുറച്ച് സംഭവങ്ങൾ തന്നിട്ട് ഇത് എന്തൊക്കെ ചെയ്യണം. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ആണെങ്കിൽ നമ്മൾ ഈക്വൽ ആണ്, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആണെങ്കിൽ no, salary no, commission no, അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. അത് ആ ഒരു തിയറി വരാൻ വളരെ അധികം സാധ്യതയുള്ളതാണ്. പിന്നെ ഒരു തിയറി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what are the modes of reconstitution of a partnership firm. ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിന് എപ്പോഴൊക്കെയാണ് റീകോൺസ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത്? അഡ്മിഷൻ, റിട്ടയർമെൻറ്റ്, ഡെത്ത്, ഡിസൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ? ഡിസൊല്യൂഷൻ ഇല്ല, retirement, death, change in profit sharing ratio among partners, അതൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതാണ് അവിടെ ആൻസർ വരുന്നത്. Then next എന്ന് പറയുന്നത് ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ഗുഡ് will. ഒരു ഫേമിൻ്റെ ഗുഡ് വില്ലിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? കോമ്പറ്റീഷൻ, സ്പെഷ്യൽ അഡ്വാൻറ്റേജസ്, ലൊക്കേഷൻ, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞത്. ആറ് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏഴാമത്തെ ചോദ്യം, list out the various adjustments required in the accounts of a firm at retirement of a partner. അത് റിട്ടയർമെൻറ്റും ചോദിക്കാം, അഡ്മിഷൻ ചോദിക്കാം കേട്ടോ. പുതിയ പാർട്ട്ണർ വരുമ്പോൾ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു പാർട്ട്ണർ റിട്ടയർ ആകുമ്പോൾ ഒരു ഫേമിൻ്റെ അക്കൗണ്ട്സിൽ എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരും എന്നുള്ളതാണ്. എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ബട്ട് വരാവുന്നത് ടു റൈറ്റ്സ് ആണ്. അതായത് ഒരു പുതിയ പാർട്ട്ണർ ഒരു ഫേമിലേക്ക് വരുമ്പോൾ അയാൾക്ക് കിട്ടുന്ന റൈറ്റ് എന്തൊക്കെയാണ്? അസറ്റിൻ്റെ ഷെയറിലൊരു റൈറ്റ്, പ്രോഫിറ്റിൻ്റെ ഷെയറിലൊരു റൈറ്റ്, അതാണ്. അപ്പോൾ ഈ 8 ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ പാർട്ട് എയിൽ നിന്ന് തിയറി പഠിച്ചാൽ മതിയാകും കേട്ടോ ക്രിസ്മസ് എക്സാമിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.